Attappadi Malleeshwara ക്ഷേത്രത്തിൽ നിന്നുള്ള ചടങ്ങുകൾ പുരോഗമിക്കുന്നു. അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തത്സമയ കാഴ്ചകൾ.
കുറച്ച് മുമ്പോട്ട് പോ, കുറച്ച് മുമ്പോട്ട് പോ.
അട്ടപ്പാടി മല്ലീശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മല്ലീശ്വരൻ വിളക്ക് തെളിയിക്കാനുള്ള തയ്യാറെടുപ്പുകളുമായി മലപൂജാരിമാർ മല്ലീശ്വരൻ മുടിയിലേക്ക് പോവുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ സൈഡിൽ നിൽക്കണേ, അപ്പോഴേ മലയും ഇതുകൂടി ഒരുമിച്ച് കിട്ടുള്ളൂ.
അട്ടപ്പാടി മല്ലീശ്വര ക്ഷേത്രത്തിൽ ശിവരാത്രി ചടങ്ങുകൾ പുരോഗമിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. മല്ലീശ്വരൻ വിളക്ക് തെളിയിക്കാനുള്ള തയ്യാറെടുപ്പുകളുമായി പൂജാരിമാർ മല്ലീശ്വരൻ മുടിയിലേക്ക് നടന്നു നീങ്ങുന്ന കാഴ്ച. വലിയ ഭക്തജന തിരക്കുണ്ട് അവിടെ. ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരിടം. ശിവരാത്രി മഹോത്സവ ദിനത്തിൽ ഒരുപാട് ഭക്തജനങ്ങളെത്തുന്ന ഒരു ക്ഷേത്രമാണ് മല്ലീശ്വര ക്ഷേത്രം. അവിടെ പൂജ നടപടികൾ പുരോഗമിക്കുന്നു. ക്ഷേത്രത്തിൽ നിന്ന് മലപൂജാരിമാർ മല്ലീശ്വരൻ മുടിയിലേക്ക് പോവുകയാണ് മല്ലീശ്വരൻ വിളക്ക് തെളിയിക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കായി. എഡിറ്റർ പ്രദീപ് പിള്ള ചേരുന്നു വിശദാംശങ്ങളുമായി ഇപ്പോൾ മല്ലീശ്വര ക്ഷേത്രത്തിൽ നിന്ന്. പ്രദീപ്, ഏതു ഘട്ടത്തിലെത്തി പൂജ? ഏത് എത്രത്തോളം ഭക്തിസാന്ദ്രമാണ് അവിടുത്തെ അന്തരീക്ഷം?
രഞ്ജിത്ത്, നമ്മൾ നേരത്തെ കണ്ടത് ഭവാനിപ്പുഴയോരത്ത് ഈ മലമുകളിലേക്ക് കൊണ്ടുപോകാനുള്ള മുളം തണ്ടുകളുമായി നടത്തിയ പൂജയും ആചാരങ്ങളുമാണ്. അവിടെ നിന്ന് ഘോഷയാത്രയായി അവരെ വരവേറ്റ് മല്ലീശ്വര ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചു. ക്ഷേത്ര പ്രദക്ഷിണം നടത്തി മല്ലീശ്വരന് വന്ദിച്ച ശേഷം ഈ മല്ലീശ്വരൻ മുടിയിൽ കത്തിക്കാനുള്ള തിരിയുമായുള്ള ഘോഷയാത്രയാണ് നാം ഇപ്പോൾ കാണുന്നത്. പല പൂജാരിമാരും അവർക്ക് അകമ്പടി സേവിക്കുന്ന മറ്റ് വിശ്വാസികളും ഒപ്പം വിവിധ സേനാംഗങ്ങളുമാണ് ഇപ്പോൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മല്ലീശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്ന് റോഡ് മുറിച്ച് കടന്ന് ഇപ്പോൾ അവർ ഭവാനിപ്പുഴയുടെ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭവാനിപ്പുഴ കടന്ന് ഈ കുന്നു കയറി നമ്മൾ നേരത്തെയൊക്കെ കാണിച്ച പോലെ മല്ലീശ്വരൻ മുടിയുടെ മുകളിലേക്ക്, മല്ലീശ്വരൻ മല, മല്ലീശ്വരൻ മുടിയുടെ മുകളിലേക്ക് ഇവർ നടന്നു കയറും. ഏതാണ്ട് 5-6 മണിക്കൂർ നീളുന്ന കാൽനട യാത്രയാണ്, കുത്തനെയുള്ള കയറ്റമാണ് ഇവിടെ നിന്ന് ഈ മല്ലീശ്വരൻ മുടിയിലേക്ക്. മല്ലീശ്വരൻ മുടിയിലെത്തിക്കഴിഞ്ഞാൽ സന്ധ്യയോടെ അവിടെ ദീപം തെളിക്കും. ഈ ദീപം താഴെ ഊരുകളിൽ നിന്നും ക്ഷേത്ര പരിസരത്ത് നിന്നും കണ്ട ശേഷമാണ് ഊരുകളിൽ നിന്നുള്ള ഭൂരിഭാഗം വിശ്വാസികളും ഒരിക്കൽ കൂടി ദീപാരാധന വന്ദിക്കാനായി ക്ഷേത്രത്തിൽ തൊഴാനായി വീണ്ടും ക്ഷേത്രത്തിലേക്ക് എത്തുക. ഇപ്പോൾ നാം കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് മലപൂജാരിമാർ ഘോഷയാത്രയായി മല്ലീശ്വരൻ മുടിയിലേക്ക് നടന്ന് നീങ്ങുന്ന കാഴ്ചയാണ്. ഒപ്പം മല്ലീശ്വരൻ മലയുടെ മുകളിൽ കത്തിക്കാനുള്ള ദീപം തെളിക്കാനുള്ള തിരി ഏന്തിയാണ് ഒരു ഊരിലെ പ്രധാന. ഒപ്പം നിങ്ങൾക്ക് കാണാം, പൂമാല അണിഞ്ഞ് മലപൂജാരിമാരും മറ്റു വിശ്വാസികളും ഭവാനിപ്പുഴ തീരത്തേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളുമാണ്. രാവിലെ മൂലക്ഷേത്രത്തിൽ വന്ദിച്ച ശേഷം പുഴയ്ക്കക്കരെയാണ്, ഊരിനുള്ളിലാണ്, കാട്ടിനുള്ളിലാണ് മൂലക്ഷേത്രം. അവിടെ വന്ദിച്ച ശേഷം ഭവാനിപ്പുഴയോരത്തെത്തി അവിടെ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. ഇത് നാം തത്സമയം കണ്ടതാണ്. തലമുകളിലേക്ക് കൊണ്ടുപോകാനുള്ള മുളം തണ്ടുകൾ നിരത്തി വെച്ച് അതിൽ പാലും നെയ്യും കാണിക്കയും ഒക്കെ സ്വീകരിച്ച് ഈ മുളം തണ്ടുകൾ ചുമലിലേന്തി അവർ ഘോഷയാത്രയായി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി മല്ലീശ്വര ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തി. മല്ലീശ്വര ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വച്ച് അവിടെ മല്ലീശ്വരനെ വന്ദിച്ച ശേഷം ആ മലമുകളിൽ കത്തിക്കാനുള്ള തിരിയുമായി മലപൂജാരിമാർ ഇത് നടന്നു നീങ്ങുന്ന കാഴ്ച. മലപൂജാരിമാർ ഇത് നടന്ന് ഏതാണ്ട് ഭവാനിപ്പുഴയോരത്തെത്തി പുഴ കടന്ന് കുന്നു കയറി പിന്നെ കയറ്റമാണ്. ശ്രദ്ധിക്കുക, ഇവിടെ മറ്റുള്ളവർക്ക്, സേനാംഗങ്ങൾക്കും മലപൂജാരിമാർക്കുമല്ലാതെ മറ്റാർക്കും പ്രവേശനമില്ല. അതിനുള്ള അവകാശവും അനുവാദവും ഇവർക്ക് മാത്രമാണ്, ഈ ഊരിൽ നിന്നുള്ളവർക്ക് മാത്രമാണ്. അപ്പോൾ ഭവാനിപ്പുഴ കടന്ന് പറയണം.
എണ്ണയ്ക്കും തിരിക്കുള്ള അവകാശം കോഴിക്കോട്
സാമൂതിരിക്കായിരുന്നു. എണ്ണയ്ക്കും തിരിക്കുമുള്ള അവകാശം ഇവിടെ ഊരിൽ നിന്ന് തന്നെ ഒരാൾ പറഞ്ഞു തന്നതാണ്. എണ്ണയ്ക്കും തിരിക്കുമുള്ള അവകാശം കോഴിക്കോട് സാമൂതിരിക്കായിരുന്നു. അവിടെ നിന്ന് കൊടുത്തയക്കുമായിരുന്നു എണ്ണയും തിരിയും. അതിനുശേഷം ഇവിടെ തന്നെ മൂപ്പൽ നായരുടെ തറവാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു എന്നും പറയപ്പെടുന്നു. ഏതായാലും തിരിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ്. ഒപ്പം മലപൂജാരിമാരും ഒപ്പം മല കയറുന്നവരും മുളം തണ്ടുകൾ തോളിലേന്തി നടന്നു നീങ്ങുകയാണ് കാണുന്നത്.
പ്രദീപ്, അതീവ ദുർഘടമായിട്ടുള്ള പാതയിലൂടെയാണ് ഈ യാത്ര. അതീവ ദുർഘടമായ പാതയിലൂടെയുള്ള യാത്ര അത് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്നു. ഈ ഭവാനിപ്പുഴ മറികടന്ന ശേഷമുള്ള യാത്ര എപ്പോഴാണ് ഈ മല്ലീശ്വരൻ മുടിയിൽ എത്തിച്ചേരുക? ഇത് എപ്പോൾ വരെ നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ് മല്ലീശ്വരൻ ക്ഷേത്രത്തിലേത്?
എൽദോ, ഭവാനിപ്പുഴ കടന്നു കഴിഞ്ഞാൽ പിന്നെ അവർ മലകയറ്റം തുടങ്ങുകയായി. കാട്ടിനുള്ളിലൂടെ മൂലക്ഷേത്രം ഇരിക്കുന്നതും പുഴയ്ക്കപ്പുറമാണ്. കാട്ടിനുള്ളിലൂടെ ഏതാണ്ട് 6 മണിക്കൂറോളം, 5 മുതൽ 6 മണിക്കൂറോളം നീളുന്ന യാത്രയാണ് ഇവർക്കുള്ളത്. കുത്തനെയുള്ള മലയാണ്, നാം പലപ്പോഴും ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ആ മലയുടെ മുകളിലേക്ക് ഏതാണ്ട് 5.5-6 മണിക്കൂർ നീളുന്ന യാത്രയാണ് കാൽനടയായി. ഇതിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ആണ് അവിടെ ദീപം തെളിക്കുക. ഏതാണ്ട് 6:30-7 മണിയോടുകൂടിയാണ് മല്ലീശ്വരൻ മുടിയുടെ മുകളിൽ മല്ലീശ്വരൻ വിളക്ക് തെളിയുക. മല്ലീശ്വരൻ വിളക്ക് തെളിയുമ്പോഴാണ് ചുറ്റുമുള്ള ഊരുകളിൽ നിന്നുള്ള വിശ്വാസികൾ, ഇപ്പോൾ തന്നെ നൂറുകണക്കിന് പേർ ക്ഷേത്രത്തിലും പരിസരത്തുമായി തമ്പടിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സന്ധ്യയോടുകൂടി ഈ വിളക്ക് ദർശിച്ചിട്ട് ഊരിൽ നിന്ന് വരാൻ കാത്തിരിക്കുന്ന ഒട്ടനവധി പേര് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആഘോഷവും ആചാരവും എന്തോ ചോദിച്ചതുപോലെ ഇന്നുകൊണ്ട് അവസാനിക്കത്തില്ല. മറ്റു പല പ്രമുഖ ക്ഷേത്രങ്ങളിലും ശിവരാത്രി ഉത്സവം അല്ലെങ്കിൽ ശിവരാത്രി ആഘോഷം ഇന്നുകൊണ്ട് സമാപിക്കുകയാണ്. ഒരുപക്ഷെ മല്ലീശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷം അതല്ലെങ്കിൽ ആചാരങ്ങൾ സമാപിക്കുക ഏതാണ്ട് നാളെ ഉച്ചയോടുകൂടി മാത്രമാണ്. കാരണം ഈ മുളം തണ്ടുമായി മല്ലീശ്വരൻ മുടിയിലേക്ക് പോകുന്ന ഭക്തജനങ്ങൾ, മലപൂജാരിമാർ അവിടെ വിളക്ക് തെളിച്ച് അവിടെ നിന്നുള്ള തീർത്ഥം ശേഖരിച്ച് മലയിറങ്ങും. അവർ നാളെ രാവിലെയോടുകൂടി, നാളെ പുലർന്ന ശേഷമാണ് തിരികെ മലയിറങ്ങി ഒരിക്കൽ കൂടി ഭവാനിപ്പുഴ കടന്ന് വീണ്ടും മല്ലീശ്വര ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്നത്. മല്ലീശ്വരൻ കോവിൽ സന്നിധിയിൽ എത്തിയ ശേഷം ആ സമയത്താണ് വീണ്ടും ഒരിക്കൽ കൂടി വലിയ ആഘോഷത്തോടുകൂടി ആചാരപരമായി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ മലപൂജാരിമാരെ ഒരിക്കൽ കൂടി വരവേൽക്കും. അതിനുശേഷമാണ് ഒരുപക്ഷെ ഈ ഉത്സവത്തിന്റെ, ഈ ആഘോഷത്തിന്റെ ഏറ്റവും വലിയ ഹൈ പോയിന്റ് അഥവാ ഉച്ചസ്ഥായി എന്ന് പറയാവുന്നത് ഇവർ കൊണ്ടുവരുന്ന തീർത്ഥം സ്വീകരിക്കാനായിട്ടുള്ള വലിയ നിര തന്നെ, വലിയ ഭക്തജന സംഗമം തന്നെ മല്ലീശ്വര ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടാകും. അവിടെ നിന്നുള്ള തീർത്ഥം വാങ്ങി ആണ് ഭക്തജനങ്ങൾ മടങ്ങുക. അതുകൊണ്ട് തന്നെ ഏതാണ്ട് നാളെ ഉച്ച വരെ നീളുന്ന ആഘോഷവും ആചാരവുമാണ് മല്ലീശ്വര ക്ഷേത്രത്തിലും പരിസരത്തുമായി കാണുന്നത്. മറ്റു കേരളത്തിൽ ഒരുപക്ഷെ മറ്റൊരു ക്ഷേത്രത്തിലും മറ്റൊരു ശിവക്ഷേത്രത്തിലും കണ്ടിട്ടില്ലാത്ത വണ്ണമുള്ള ആചാരങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച. മല പൂജാരിമാരെയും മല കയറുന്നവരുടെയും കാൽ തൊട്ടു വണങ്ങുന്ന ഭക്തജനങ്ങളെയാണ് ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഭവാനിപ്പുഴയോരത്താണ് ഈ കാഴ്ച. അവരുടെ കാൽ തൊട്ട് വണങ്ങി അവരെ യാത്രയാക്കുകയാണ്. മല കയറാൻ പോകുന്നവർ ഏതാണ്ട് 24 മണിക്കൂറിന് ശേഷമാകും ഇവരുടെ മടങ്ങി വരവ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ജനങ്ങൾ, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്കോ സാധാരണ സന്ദർശകർക്കോ പ്രവേശനമില്ലാത്ത ഒരു ഇടം കൂടിയാണ് മല്ലീശ്വരൻ മല. ഈ ഊരിൽ നിന്നുള്ളവർക്കാണ് ഇതിന്റെ അവകാശവും അതിനുള്ള അനുവാദവും. അവർ മാത്രമാണ് അവിടേക്ക് കടന്നു ചെല്ലുക. വിശ്വാസത്തിന്റെ ഒരു പരമകോടിയിൽ എന്ന വണ്ണം മല്ലീശ്വരൻ മുടിയിലെത്തുന്ന ഇവർ അവിടെ ദീപം തെളിക്കുന്നു. ഇതാണ് മല്ലീശ്വരൻ വിളക്ക് എന്ന് അറിയപ്പെടുന്നത്. ഈ വിളക്ക് തെളിക്കുമ്പോഴാണ് താഴെ ഊരുകളിൽ നിന്ന് ആയിരക്കണക്കിന് വിശ്വാസികൾ ഒരിക്കൽ കൂടി സന്ധ്യാദർശനത്തിനായി, ദീപാരാധന തൊഴാനായി മല്ലീശ്വര ക്ഷേത്ര സന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി എത്തുക. അതുകൊണ്ട് തന്നെ ഇന്ന് പുലർച്ചെ തുടങ്ങി ആചാരങ്ങൾ തുടരുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു ഘട്ടം എന്ന് പറയുന്നതിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ശബരിമലയിലെ മകരവിളക്കുമായി മാത്രം ചില അർത്ഥങ്ങളിൽ സാമ്യമുള്ള ഒരു ചടങ്ങ് കൂടിയാണ് കാണുന്നത്. ഇവിടെ നിന്ന് മലപൂജാരിമാരുടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. അവർ ഭവാനിപ്പുഴയോരത്തേക്ക് നടന്നു നീങ്ങുകയാണ്. അപ്പോൾ രാവിലെ നാം തത്സമയം കാണിച്ചതുപോലെ ഈ ഭവാനിപ്പുഴയോരത്താണ് ഈ മുളംതണ്ടുകൾ നാട്ടി അവിടെ പാലും നെയ്യും കാണിക്കയും സ്വീകരിച്ചത്. അതേ മുളംതണ്ടുകൾ തോളിലേന്തി പൂമാലയണിഞ്ഞ് ഇവരെ ക്ഷേത്ര സന്നിധിയിലേക്ക് ആദ്യം ആനയിച്ചു. ഒരു 11 മണിക്ക് ശേഷം 11, 11:30-യോടുകൂടി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ മല്ലീശ്വര ക്ഷേത്രത്തിലേക്ക് ആനയിച്ച ഇവർ ക്ഷേത്രം വലം വച്ച് ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വച്ച് മല്ലീശ്വരനെ വണങ്ങി ഇതാ യാത്രയാവുകയാണ് മല്ലീശ്വരൻ മുടിയിലേക്ക്, മല്ലീശ്വരൻ മലയിലേക്ക്. വൈകുന്നേരത്തോടുകൂടി 6-6:30-യോടുകൂടി അവിടെ എത്തുന്ന ഇവർ അവിടെ ദീപം തെളിക്കുന്നു. മല്ലീശ്വരൻ മലയുടെ ഏറ്റവും മുകളിൽ ഈ ദീപം ദൂരത്തായി കാണാൻ കഴിയും. ആ കാഴ്ചകളും സന്ധ്യയോടുകൂടി ന്യൂസ് 18 പ്രേക്ഷകർക്ക് തത്സമയം കാണാൻ കഴിയും എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. അതിനുശേഷം അവിടെ നിന്ന് തീർത്ഥം സ്വീകരിച്ച് മലയിറങ്ങി വരുന്ന അവർ നാളെ ഏതാണ്ട് ഈ സമയത്തോടുകൂടി തിരികെ മലയിറങ്ങി ഭവാനിപ്പുഴ കടന്ന് വീണ്ടും ചെമ്മണ്ണൂർ മല്ലീശ്വര ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുകയാണ്. അട്ടപ്പാടിയിലെ പ്രശസ്തമായ ചെമ്മണ്ണൂർ മല്ലീശ്വര ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തും. അവിടെ കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കാത്തു നിൽക്കുന്നത് ഒരു തുള്ളി തീർത്ഥജലത്തിനായിട്ടാണ്. ഈ മലപൂജാരിമാരും ഒപ്പം സഞ്ചരിക്കുന്ന മലകയറ്റക്കാരും ഈ മുളം തണ്ടുകളിൽ കൊണ്ടുവരുന്ന തീർത്ഥം സ്വീകരിക്കാനായി ഭക്തജനങ്ങളുടെ വലിയ നിരയുണ്ടാവും. ഉത്സവം അതിന്റെ ഉച്ചസ്ഥായിയിൽ, അല്ലെങ്കിൽ ആഘോഷവും ആചാരവും അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തുന്ന ഒരു നിമിഷങ്ങളായിരിക്കും അത്. അതിനുശേഷമാണ് ഭക്തജനങ്ങൾ പിരിഞ്ഞു പോകുന്നതും ഇവിടത്തെ ശിവരാത്രി ആഘോഷത്തിനും ആചാരങ്ങൾക്കും സമാപ്തി കുറിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 2 ദിവസം നീളുന്നതാണ് ഇവിടത്തെ ശിവരാത്രി ആഘോഷം. എൽദോ?
ഓക്കെ, മല്ലീശ്വര ക്ഷേത്രത്തിൽ ശിവരാത്രി ചടങ്ങുകൾ അത് പുരോഗമിക്കുകയാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പോൾ മല്ലീശ്വരൻ വിളക്ക് തെളിയിക്കാനുള്ള തയ്യാറെടുപ്പുകളുമായി പൂജാരികൾ മല്ലീശ്വരൻ മുടിയിലേക്ക് നടന്നു നീങ്ങുന്നു. ഭവാനി പുഴയോരം കടന്ന് മുന്നോട്ട് നീങ്ങുകയാണ്. പ്രദീപ് പിള്ള നമ്മുടെ എഡിറ്ററാണ് വിശദാംശങ്ങൾ നൽകിയത് അട്ടപ്പാടിയിലെ മല്ലീശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്ന്. ശിവരാത്രി കാഴ്ചകളിലേക്കും മറ്റു റിപ്പോർട്ടുകളിലേക്കും തിരികെ എത്താം മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം.